പ്രിയ സ്നേഹിതരായ ആത്മാന്വേഷികളെ, സൂഫി സാധകരെ, നമ്മൾ കുറച്ച് ദിവസമായി പറഞ്ഞു വരുന്നത് ഇസ്ലാമിക ധർമ്മത്തിൻ്റെ പഞ്ചസ്തംഭങ്ങൾ, അവയുടെ ആധ്യാത്മ ഘട്ടങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിലുണ്ടാകുന്ന അതിൻ്റെ പരിണാമങ്ങൾ, ഏത് തലത്തിലാണ്, ഏതൊരു ഇടത്തേക്കാണ് അത് നമ്മെ കൊണ്ടുപോകുന്നതെന്ന്, അതിൻ്റെ ആന്തരികമായ ഭാവം എന്താണ്, അതിൻ്റെ താള വ്യതിയാനങ്ങൾ എന്താണ്, അതെത്രമാത്രം ഭദ്രമായി ഒരു ആത്മാന്വേഷിയെ അവൻ്റെ ഹൃദയതലത്തെ അവൻ്റെ ബോധത്തിലേക്ക്, ആത്മബോധത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ആദ്യം ഷഹാദത്തിനെ കുറിച്ച് പറഞ്ഞു, ആത്മസാക്ഷ്യമായി. അതിൻ്റെ മൂന്ന് ഘട്ടങ്ങളും പറഞ്ഞു: ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത്. രണ്ടാമതായി സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞു, നമസ്കാരത്തെ, ആ ആരാധനയെ പ്രണാമമായി, പ്രയാണമായി, ആ പ്രണയപൂർണതയായി നമ്മളതിൻ്റെ മൂന്ന് ഘട്ടത്തിലും അതിനെ വിശദീകരിച്ചു. മൂന്നാമതായി സക്കാത്തിനെ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ആ സംശുദ്ധീകരണത്തെക്കുറിച്ച്, ശുദ്ധീകരണത്തെക്കുറിച്ച്, സാമൂഹിക മാനുഷിക മാനവിക തലത്തിലെ ശുദ്ധീകരണ പ്രക്രിയയും. രണ്ടാമതായി അതിൻ്റെ ത്വരീഖത്തിൻ്റെ ഇടത്തിലുള്ള ആത്മസംസ്കരണ പ്രക്രിയ. മൂന്നാമതായി ഹഖീഖത്തിലെ പരമപരിശുദ്ധാവസ്ഥയിലേക്കത് പരിണാമം വരുന്ന ഇടത്തെക്കുറിച്ചും പറഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ അടുത്ത നാലാമത്തെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തെ സൗമിനെക്കുറിച്ചാണ്, വ്രതം. വ്രതമെന്ന് നമ്മൾ പറയുന്ന ആ യമം സംയമത്തിൻ്റെ രീതി, സൗമാണ്, സംയമമാണ്. അത് എല്ലാ അർത്ഥത്തിലും അതിനെ സൂക്ഷ്മമായി ഭൗതികതയിൽ നിന്ന് അകന്ന് ദൈവികതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ്. എല്ലാ സമൂഹങ്ങളിലും എല്ലാ കാലഘട്ടത്തിലും മനുഷ്യനെ അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന്, അവൻ്റെ ദേഹബോധത്തിൽ നിന്ന്, അവൻ്റെ പദാർത്ഥ തലത്തിൽ നിന്ന് അവനെ ഇങ്ങനെ ഉൾവലിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും ദൈവികതയിലേക്ക് കൊണ്ടുപോകാനുള്ള വളരെ സമുത്കൃഷ്ടമായ ഒരു രീതിയാണ് എല്ലാ കാലത്തും മനുഷ്യരെ ഗുരുക്കന്മാർ പരിശീലിപ്പിച്ച, എല്ലാ വിഭാഗങ്ങളിലും പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രീതിയാണ്. അതിൻ്റെ ഒരു ശരീഅത്തിലെ അതിൻ്റെ രീതി.
വ്രതമെന്ന ഭക്ഷണപാനീയങ്ങൾ എല്ലാത്തിൽ നിന്നും അകന്നുകൊണ്ട് പല രീതികളിൽ ആളുകൾ തൻ്റെ ഇഷ്ടങ്ങളെ, തങ്ങളുടെ ഇച്ഛകളെ കൃത്യമായ ഇടവേളകളിൽ അതിനെ നിയന്ത്രിച്ചു കൊണ്ടുള്ള ദേഹത്തിൻ്റെ ആവശ്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്ന് ദേഹിയുടെ വിശുദ്ധാവസ്ഥയിലേക്ക് തിരിയാനുള്ള ഒരു പരിശ്രമമാണ്. അതിൻ്റെ ശരീരത്തിൽ അത് യഥാർത്ഥത്തിൽ ഭക്ഷണത്തിൽ നിന്ന്, പാനീയങ്ങളിൽ നിന്ന്, മറ്റ് സുഖ അവസ്ഥകളിൽ നിന്ന്, ശാരീരികമായ എല്ലാവിധത്തിലുള്ള സുഖഭോഗങ്ങളിൽ നിന്നും പൂർണ്ണമായും അകന്ന് നിൽക്കുക, പൂർണ്ണമായും മാറ്റിക്കൊണ്ട് ശരീരത്തെ നിയന്ത്രിക്കുക, അതിൽ നിന്നും ഡിറ്റാച്ച് ചെയ്യുക, അതൊന്നൊരു അബ്സ്റ്റെയിൻ ചെയ്യുക. അങ്ങനെയാണ് അതിൽ നിന്നുള്ള മാറി നിൽക്കുന്ന, അകന്നു നിൽക്കുന്ന പ്രക്രിയയാണ് വ്രതം, സൗം എന്ന് പറയുന്നത്. ശരീരത്തിൽ അങ്ങനെ തന്നെയാണ്. അതായത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പുറം ലോകത്തെ അനുഭവിക്കുന്ന ഈ ഐഹികതയിൽ നിന്ന് പൂർണ്ണമായുമുള്ള വിട്ടുനിൽക്കലാണ് ഈ വ്രതം എന്നത്. അങ്ങനെ വിട്ടുനിൽക്കുന്ന അവസ്ഥ, അതിനൊരു നിശ്ചിതമായ ഇപ്പോൾ റമദാൻ 30 ദിവസം, അതുപോലെ എല്ലാ വിഭാഗങ്ങളും മറ്റ് മതവിഭാഗങ്ങൾക്കൊക്കെ നിശ്ചിതമായ സമയങ്ങളിൽ നിശ്ചിതമായ രീതിശാസ്ത്രങ്ങളുണ്ട്, രീതികളുണ്ട് വ്രതത്തിന്. അതെല്ലാം ഈ വിട്ടുനിൽക്കലാണ്, ഈ ഒരു യമമാണ്, സംയമമാണ്. നമ്മളിങ്ങനെ നമ്മളെ നിയന്ത്രിച്ച് നിർത്തലാണ്, തൻ്റെ ഇച്ഛകളെ നിയന്ത്രിച്ച് നിർത്തലാണ്, തൻ്റെ ആവശ്യങ്ങളെ നിയന്ത്രിച്ച് നിർത്തലാണ്. ഈ ഭൗതികതയിൽ നിന്ന് ഭൗതികമായി നമ്മുടെ ശരീരത്തിന് നിശ്ചിതമായ ആവശ്യമുള്ളതിനെയെല്ലാം, നമ്മൾ കൊതിക്കുന്നതെല്ലാം, നമ്മൾ ആശിക്കുന്നതെല്ലാം, ശരീരത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം ഇതിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നിൽക്കുക. ആ ദൈവികതയിലേക്ക് തിരിയാൻ വേണ്ടി നമ്മൾ പറഞ്ഞ ശരീരത്തിൻ്റെ ആ മുൾവേലിക്ക് ഇപ്പുറം നിൽക്കുമ്പോൾ പൂർണ്ണമായും നമ്മളെല്ലായിടത്തുനിന്നും അതിൻ്റെ ശാരീരികമായ മൂർത്തമായ ഇടങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. ഭക്ഷണത്തെ ഉപേക്ഷിക്കുക, പാനീയത്തെ ഉപേക്ഷിക്കുക, ലൈംഗികതയെ ഉപേക്ഷിക്കുക, എല്ലാത്തിനെയും ഉപേക്ഷിച്ചുകൊണ്ട് ദൈവികതയിലേക്ക് മാത്രം തിരിയുക. ആ ഉപേക്ഷ കൊണ്ട് അവൻ്റെ ഉള്ളിൽ അതിനെങ്ങനെ നിയന്ത്രിച്ച് നിർത്തുക. ഇതാണ് അതിൻ്റെ ശരീരത്തിൻ്റെ ഇടം. എന്നാൽ നമ്മൾ അതിനപ്പുറത്തുള്ള ആ ത്വരീഖത്തിലേക്ക്, ആ ഉദ്യാന വഴികളിലേക്കൊരു മനുഷ്യന് പ്രവേശിച്ചാൽ അവൻ എങ്ങനെയാണ് ഈ വ്രതത്തെ, അവൻ്റെ വ്രതം ഈ വ്രതത്തോടൊപ്പം എങ്ങനെയാണ് അതിലുണ്ടാകുന്ന പരിണാമം എന്നതാണ്. അവിടെ സൂഫികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏതെങ്കിലും ഒരു നിശ്ചിത കാലത്തിൽ ബന്ധിതമല്ല, ആ ദൈവികതക്കൊപ്പം വസിക്കലാണ്. ഇതൊരു ഉപവാസമാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ഒപ്പം വസിക്കുക എന്നതാണ്. അവിടെയാണ് സഹവാസം, സ്വഹ്ബത്ത് ഒക്കെ അതിലാണ്. ആ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചാൽ ദൈവികതക്കൊപ്പം വസിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഉപവാസാവസ്ഥയാണ് ഗുരുക്കന്മാരുടെ സഹവാസത്തിലൂടെ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് സുഹബത്ത് എന്ന് പറയുന്ന ആ സഹവാസം എന്നത്, ആ സഹവാസത്തിൻ്റെ സൗഭഗം അതിശ്രേഷ്ഠമാകുന്നത് അവിടെയാണ്.
അവിടെ ഏതെങ്കിലും കാലത്തിൽ ബന്ധിതമല്ലാത്ത വിധം അതിനോടൊപ്പം മാത്രം വസിക്കുക. ആ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ വസിക്കുന്നത് അതിൻ്റെ ഒപ്പം മാത്രമാവുക. ഈ ഘട്ടങ്ങളിൽ മാത്രമല്ല, ആഹാരപാനീയങ്ങൾ ഉപേക്ഷിച്ചോ മറ്റ് കാര്യങ്ങളിൽ നിന്നോ ഉപേക്ഷിക്കുന്ന ആ ഘട്ടത്തിൽ മാത്രമല്ല, ആ ഓരോ നിമിഷത്തിലും സൂഫികളെ സംബന്ധിച്ചിടത്തോളം അവർ അതേ അവസ്ഥ, ആ ഉപവസിക്കുന്ന അവസ്ഥയിലെ അവൻ്റെ ആന്തരികതയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ മുൻകഴിഞ്ഞ എല്ലാ സമൂഹങ്ങളും ഈ സാക്ഷാത്കാരം അനുഭവിച്ച ഒരു തപശ്ചര്യയാണിത്. ആ തപശ്ചര്യ, അത് പൂർണ്ണമായും ആ തപസ്, ആ തപം ചെയ്യുക, തൻ്റെ അകമേ തപം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാണ് അവൻ്റെ സ്വത്വത്തിലെ എല്ലാ അവിശുദ്ധികളെയും നീക്കം ചെയ്യുന്നത്. അവൻ്റെ അകമേയുള്ള എല്ലാ വിധത്തിലുള്ള അവിശുദ്ധികളെയും ഉപവാസത്തിൻ്റെ തപസ്സിൽ അഗ്നി ഉതിർത്ത് കരിച്ചു കളയുക. ആ കരിച്ചു കളയുക എന്ന വാക്കാണ് റമദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയാണത് ആ കരിച്ചു കളഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവൻ്റെ ബോധത്തിലെ എല്ലാത്തിനെയും, അവൻ്റെ ചിന്തയിലും വാക്കിലും കർമ്മത്തിലും ആഹാരപാനീയങ്ങളെല്ലാം സംയമങ്ങൾ പുലർത്തി ദേഹേച്ഛകളെ മെരുക്കിയെടുത്ത് ദൈവബോധത്തിൻ്റെ നിതാന്ത ജാഗ്രതയിൽ നിലനിർത്തുക എന്നുള്ളതാണ്. ആ നിലനിർത്തുമുണ്ടാവുന്ന ആ ഉപവസിക്കുന്ന, ആ വസിക്കുന്ന അവസ്ഥയെ അതിൽ മാത്രമായിരിക്കുന്ന അവസ്ഥയിലാവുക എന്നതാണ്. ഇത് മുൻകഴിഞ്ഞ എല്ലാ സമൂഹങ്ങളിലും ഉണ്ടായിരുന്നതാണ്. എല്ലാ സമൂഹങ്ങളിലും ദൈവബോധമുണരാൻ ഇതേ രീതിയിലുള്ള യമരീതികൾ തന്നെയാണ് ഉല്ലേഖിതമായിരിക്കുന്നതെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്നത്. നിങ്ങൾ തഖ്വയുള്ളവരാണ്, ജാഗ്രതയിൽ അവനിൽ മാത്രം. ഈ ജാഗ്രത എന്നത്, ഈ അവബോധം എന്നത്, തഖ്വ എന്നത് ആ സദാ അവൻ്റെ കൂടെ തന്നെ ആയിത്തീരാൻ വേണ്ടിയാണ്, അതിൽ തന്നെ വസിക്കാൻ വേണ്ടി, ആ ദൈവികതയോടൊപ്പം മാത്രം ഉപവസിക്കാൻ വേണ്ടിയിട്ടാണ്, വസിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ആത്മബോധമുണർന്നവരോട് പറയാണ്, കുത്തിബ അലൈക്കുമുസ്സിയാമു, നിങ്ങളിലും അത് ഉല്ലേഖിതമായിരിക്കുന്നു. മുൻ സമൂഹങ്ങളിൽ ഉല്ലേഖിതമായി തീർന്ന അവർക്കെല്ലാം നൽകിയ ആ തപശ്ചര്യ, അതൊരു തപശ്ചര്യയാണ്. ആ തപശ്ചര്യയിലൂടെ തന്നെ നമ്മൾ നമ്മളെ പരിശുദ്ധിപ്പെടുത്തേണ്ടതുണ്ട്. ആ പരിശുദ്ധിപ്പെടുത്തുന്ന ഘട്ടത്തിൽ അതിൽ മാത്രമായിട്ട്, അതിൻ്റെ കൂടെ മാത്രമായി ഏതൊരു നിമിഷമാണോ അതിൽ നിന്ന് വീണു പോകുന്നത് അപ്പോഴത്രയും അവിടെ നിന്ന് പിന്നെയും പിന്നെയും അവനിലേക്ക് തന്നെ വസിക്കുക. അതിനാണ് ഈ സഹവാസം, ഈ സുഹബത്ത്. ഈ പ്രാപഞ്ചികതയോട് ഒട്ടിച്ചേർന്നപ്പോൾ നമ്മൾ ഭവിച്ച കലർപ്പുകളെ, ആ കലർപ്പുകളെല്ലാം തപിപ്പിച്ച് തന്നെ ഭസ്മീകരിക്കേണ്ടതുണ്ട്, അതിനെല്ലാം കളയേണ്ടതുണ്ട്, ശുദ്ധി ചെയ്യേണ്ടതുണ്ട്. അവിടെ മാത്രമേ ആത്മസ്വരൂപം നിറഞ്ഞു തെളിയുകയുള്ളൂ.
ആ പരമപരിശുദ്ധ സ്വരൂപം വെളിപ്പെടണമെങ്കിൽ തന്നിൽ ആ ഈ ഈ ഈ ശിലയിൽ ആ ശില്പം വെളിപ്പെടണമെങ്കിൽ ഇങ്ങനെ തപം ചെയ്ത് തപം ചെയ്ത് അതിനെ കാർവ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഈ സംയമ പ്രക്രിയ ആ പരമപ്രകാശത്തിന് വെളിപ്പെടാൻ വേണ്ടിയുള്ളതാണ്. ആ പ്രകാശം തന്നെയാണ് അതിൻ്റെ ആത്യന്തിക ഫലവും. ആ പ്രകാശമാണ് എന്താണോ ആ പ്രകാശം ആയിത്തീരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അസ്സൗമുലി വ അന അജ്സി ബിഹി എന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. ആ ഇതായിട്ട് ഖുദ്സി ഹദീസായിട്ട്. ഈ ഈ ഈ വ്രതമെന്നത് അല്ലെങ്കിൽ സൗമെന്നത്, ഈ സംയമം എന്നത്, ഈ ഉപവാസം എന്നത് അതെനിക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ പ്രതിഫലനം. അതായിത്തീരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ പരിശുദ്ധിപ്പെടുത്തുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ എന്ത് ഈ സൗം എന്നത്. അങ്ങനെ തപം ചെയ്ത വിശുദ്ധ ഹൃദയവുമായി എല്ലാത്തിൽ നിന്നും അകന്ന്, ദൈവമല്ലാത്ത സകലതിൽ നിന്നും അകന്ന്, അതാണ് സൗം. മറ്റെല്ലാം സ്വത്വത്തിൽ നിന്ന് ഭസ്മീകരിക്കപ്പെടുന്ന കരിക്കപ്പെടുന്ന പ്രക്രിയയാണ് റമദാൻ. അവിടെയാണ് ആ പരമപ്രകാശത്തെ സന്ധിക്കുന്നത്. ആ പരമപ്രകാശത്തെ സന്ധിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ അതാണ് ഈദ് എന്ന് പറയുന്നത്. അതൊരാഘോഷമാണ്, ആനന്ദമാണ്, അതൊരു സെലിബ്രേഷനാണ്, അതൊരു എക്സ്റ്റസിയാണ്. ആ എക്സ്റ്റസിയിലേക്കാണ് ഇതെത്തിക്കുന്നത്. ഈ അകന്നതെല്ലാം, എല്ലാത്തിൽ നിന്നും അകന്നതെല്ലാം അടുക്കാൻ വേണ്ടിയായിരുന്നു. ഈ സകലതിൽ നിന്നും അകലുമ്പോൾ മാത്രമാണ് ആ പരമമായതിലേക്ക് അടുക്കുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ആഘോഷമുണ്ടാകുന്നത്. ആ പ്രകാശങ്ങളുടെ പ്രകാശത്തെ, അതാണ് ഹഖീഖത്തിലേക്ക്, ആ പ്രകാശങ്ങളുടെ പ്രകാശത്തെ പൂർണ്ണമായി നിറവിൽ സന്ധിക്കുന്നതിൻ്റെ പരമാനന്ദമാണ് ഈദെന്നത്. ആ പ്രകാശത്തിനായി അതിലേക്ക്, ആ പ്രകാശ പൂർണ്ണതയിലേക്ക് തപം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ സ്വേച്ഛകളെ മുഴുവൻ തപം ചെയ്ത് തൻ്റെ നിശ്വാസം പോലും ദൈവികതയിൽ നിലനിർത്താൻ, അവിടെയാണ് ആ ദൈവികമായ നിശ്വാസമാകുന്നിടത്താണ്. ആ നിശ്വാസത്തെയാണ് പരിശുദ്ധ പ്രവാചകൻ കസ്തൂരിയേക്കാൾ സുഗന്ധവാഹിയാണ് എന്ന് പറഞ്ഞത്. ലിസ്വാഇമി ഫർഹത്താനി ഫർഹത്തൻ, അവർക്ക് രണ്ട് ആഘോഷങ്ങളുണ്ട്, രണ്ട് ആനന്ദങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. ഹീന യുഫ്തിറു വ ഫർഹത്തൻ ഹീന യൽഖാ റബ്ബഹു. ഒന്ന് ആ ദൈവികതയെ സന്ധിക്കുന്നതിൻ്റെ ആനന്ദമാണ്, ആ പരമാനന്ദമാണ്. പിന്നെന്താണ് ഫിസ്വാഇമി അത്വയ്യിബ ഇൻദല്ലാഹി റീഹിൽ മിസ്ക്. അവിടെ അതിൽ പറയുന്നത് അവൻ്റെ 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 നിശ്വാസത്തിന്, അവൻ്റെ ശ്വാസത്തിന് പോലും എന്താണ് റീഹിൽ മിസ്ക്, ആ സുഗന്ധമുണ്ട്, ആ കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ആ സുഗന്ധമുണ്ടാകുന്നത്, ആ ആനന്ദമുണ്ടാകുന്നത്, ആഘോഷമുണ്ടാകുന്നത് ആ ദൈവികത തന്നിൽ നിറഞ്ഞു വിരിയുമ്പോഴാണ്. ആ നിറഞ്ഞു വിരിയാൻ വേണ്ടിയാണ്, ആ നിറവിലേക്ക് സമ്പൂർണമായും വരാൻ വേണ്ടിയാണ് അവൻ മറ്റെല്ലാത്തിൽ നിന്നും അകന്നത്. ഈ അകന്നതത്രയും അടുക്കാൻ വേണ്ടിയാണ്. ഈ യമ സംയമങ്ങളെത്രയും, ഈ വ്രതമത്രയും, ഈ ഉപവാസമത്രയും, ഉപവാസം എന്നത് നമ്മൾ അതിലേക്ക് മാത്രമാകുന്ന വേണ്ടി മറ്റെല്ലാം വിട്ടത്, ഇതിൻ്റെ കൂടെ മാത്രം വസിക്കാൻ, ഈ സഹവാസം അത്രയും, ഈ സുഹബത്ത് അത്രയും എന്തിനു വേണ്ടിയിട്ടാണ്? ആ പരമമായതിൽ മാത്രമാകാൻ വേണ്ടിയിട്ടാണ്. അതിൽ മാത്രമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ഈദിലെത്തുന്നത്. ആ ഹഖീഖത്തിൽ ഈ ഇതേ വ്രതം ഈദായി മാറുന്നു, ആനന്ദമായി മാറുന്നു, ആഘോഷമായി മാറുന്നു. ആ ദൈവികതയുടെ സന്ധിക്കലിൽ പിന്നെ നിർത്താത്ത നൃത്തമായിട്ടത് പരിണമിക്കുന്നു. മൗലാന jalaludheen rumi പറയുന്നുണ്ട്, വ്രതത്താൽ നിന്റെ അന്തരാളം നിശൂന്യമാകുമ്പോൾ, നിന്റെ അന്തരാളം നിശൂന്യമാകേണ്ടത് നിന്റെ വയറല്ല, അതതിൻ്റെ ഒരു പ്രാക്ടീസാണ്, ഒരു പ്രാഥമികമായ പ്രാക്ടീസാണ്. യഥാർത്ഥത്തിൽ നിന്റെ അകം, നിന്റെ അന്തരാളം, നിന്റെ മനോതലം പൂർണ്ണമായും മറ്റെല്ലാത്തിൽ നിന്നും നിശൂന്യമാകണം. അവിടെയാണ് സ്വർഗീയ മാധുര്യം മറഞ്ഞിരിക്കുന്നത്. ആ സ്വർഗീയത മറഞ്ഞിരിക്കുന്നത് എല്ലാത്തിൽ നിന്നും നിന്റെ അകം നിശൂന്യമാകുമ്പോഴാണ്. മറ്റൊന്നുമില്ലാത്ത വിധം, ദൈവികതയല്ലാത്ത മറ്റൊന്നും മോഹിക്കാത്ത വിധം, ആശിക്കാത്ത വിധം നിന്റെ പ്രണയം അത്രയും അവനിലേക്ക് മാത്രമാകുമ്പോൾ മറ്റെല്ലാം നിന്നിൽ നിന്ന് വിട്ടുപോകുന്ന ആ നിശൂന്യതയിലാണ് ആ സ്വർഗീയ മാധുര്യം മറഞ്ഞിരിക്കുന്നത്. ആ നിശബ്ദമായ മൗനപൂർണിമയിലാണ് അനശ്വരത വീണമീട്ടുന്നത്. ആ ദൈവികതയുടെ അനശ്വരമായ ദൈവികത, ആ എറ്റേണിറ്റി, അത് നിന്നിൽ വീണമീട്ടണമെങ്കിൽ നിന്റെ ശബ്ദങ്ങൾ അത്രയും നിന്നിൽ നിന്ന് മാഞ്ഞു പോകേണ്ടതുണ്ട്. ആ മൗനപൂർണിമയിൽ നീ അലിയേണ്ടതുണ്ട്. അവിടെ മാത്രമേ അവൻ്റെ സ്വരരാഗങ്ങൾ, ആ അനശ്വരതയുടെ സ്വരരാഗങ്ങൾ നിന്നിലൂടെ മീട്ടപ്പെടുകയുള്ളൂ. നിന്റെ ദേഹമാകെ ഉപവാസത്തിൽ ഉരുകിത്തെളിയുമ്പോൾ പിറവിയെടുക്കുന്നു വസന്തത്തിൻ്റെ വിശുദ്ധ ഗാനമെന്ന് ഗുരു. ആ കാർമുകിലുകൾ മുഴുവൻ നീങ്ങി ആ ദൈവികതയുടെ പ്രകാശത്തിന്, ആ പൂർണ്ണമായ തെളിഞ്ഞ ആകാശത്തിൽ അതല്ലാത്ത കാർമുകിലുകൾ വന്ന് നിറയുമ്പോൾ അത് മുഴുവൻ നീങ്ങിയിട്ട് നിന്റെ ആത്മാകാശം നിറഞ്ഞു തെളിയണം. ആ ആത്മാകാശം നിറഞ്ഞു തെളിയുമ്പോഴാണ് നിന്റെ നഫ്സിലെ അധമമായ ഇടങ്ങളെല്ലാം പൂർണ്ണമായും അതിൽ നിന്ന് മാഞ്ഞ് മാഞ്ഞ് ഓരോന്നിനെയും ഇങ്ങനെ നിഷ്കാസനം ചെയ്യുന്ന ആ ഘട്ടമാണ് ഈ സൗമൻ്റെ ഘട്ടങ്ങൾ. അങ്ങനെ നിഷ്കാസനം ചെയ്യപ്പെട്ട് ഒടുവിലത് നിന്റെ ആത്മാകാശം നിറഞ്ഞു തെളിയുന്നു. ആ നഫ്സുൻ കാമിലയിലേക്ക് എത്തുമ്പോൾ ആ ഇടത്തേക്ക് നിന്നെ പൂർണ്ണ പരിശുദ്ധനാക്കുകയാണ്. ആ ആനന്ദഭൂമികയിലേക്ക്, ആ ഈദ് അനുഭവിക്കാൻ, ആ ആനന്ദ പൂർണ്ണതയിൽ, ആ സച്ചിദാനന്ദത്തിലേക്ക് നിന്നെ ഉയർത്തുന്ന, അതിലേക്ക് നിന്നെ പരിവർത്തിപ്പിക്കുന്ന ഈ ഘട്ടമാണ് ഈ വ്രതത്തിൻ്റെ, സൗമിൻ്റെ, ഈ സംയമത്തിൻ്റെ ഘട്ടത്തിലൂടെ, ഉപവാസത്തിലൂടെ നിന്നെ ആ ആനന്ദത്തിലേക്ക്, ആ സച്ചിദാനന്ദത്തിലേക്ക് എത്തിക്കുന്നത്. കാരണം അത് മൗലാന റൂമി അത് തുടർന്ന് പറയാണ്, അതത്ര സവിശേഷമാണ് വ്രതം. കാരണം അത് സോളമൻ്റെ മുദ്രയണിഞ്ഞ മോതിരമാണ് എന്നാണ് ഗുരു പറയുന്നത്. സുലൈമാൻ നബിയുടെ മുദ്ര, ആ രാജകീയ മുദ്രയണിഞ്ഞ മോതിരമാണ്, അത്രയും ശ്രേഷ്ഠമാണ്. ആ മുദ്രയിൽ എന്തുണ്ട്? ആ ദൈവികതയുടെ, നിന്റെ സാക്ഷാത്കാരത്തിൻ്റെ പൊരുൾ അതിനകത്തുണ്ട്. ആത്മസാക്ഷാത്കാരത്തിൻ്റെ പൊരുൾ, ആത്മാനന്ദത്തിൻ്റെ രഹസ്യം, ആ സച്ചിദാനന്ദത്തിൻ്റെ ആ ഔന്നത്യങ്ങൾ ആ മുദ്രയണിഞ്ഞ, സോളമൻ്റെ മുദ്രയണിഞ്ഞ മോതിരത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് നീ അങ്ങനെ എളുപ്പം നിനക്ക് മനസ്സിലാക്കുന്നതല്ല. നീ ചെയ്യുന്ന സാധാരണ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന ഇടം മാത്രമല്ല, അതെല്ലാം അതിൻ്റെ പ്രാഥമിക ഘട്ടം മാത്രമാണ്. യഥാർത്ഥത്തിൽ അതിലായിരിക്കുന്നത് എന്താണ്? സമ്പൂർണമായ ആ വിട്ടുനിൽക്കലാണ്. എല്ലാത്തിനെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവികതയല്ലാത്ത സകലതിൽ നിന്നും നിൻ്റെ അകത്തളം, നിൻ്റെ ആന്തരിക പ്രപഞ്ചം പൂർണ്ണമായും മാറി നിൽക്കുന്ന, അതിനെല്ലാം സംയമത്തോടുകൂടി അതിനെല്ലാം അകറ്റി നിർത്താൻ കഴിയുന്ന രീതിയിൽ നിൻ്റെ ഹൃദയപ്രപഞ്ചം ആ പൂർണ്ണതയെ, ആ പ്രകാശത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് അതിൻ്റെ ഒപ്പം മാത്രം വസിച്ചുകൊണ്ട്, അതിലോട് മാത്രമായിക്കൊണ്ട്, നിൻ്റെ ആ ഉദ്യാന വഴികളിൽ അത്രയും നീ അതിനോട് കൂടെ മാത്രം വസിച്ച് വസിച്ച് അതിനല്ലാത്തതെല്ലാം മാറ്റി മാറ്റി ഇങ്ങനെ ആ പരമബോധത്തിലേക്ക്, പരമപ്രകാശത്തിലേക്ക് അണഞ്ഞെത്തി ആ ആനന്ദപൂർണതയെ അനുഭവിക്കുന്ന ഇടത്തിൻ്റെ, അതിൻ്റെ സർവ്വതിൻ്റെയും രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന സോളമൻ്റെ മുദ്രയണിഞ്ഞ മോതിരമാണ് സൗം എന്ന് നീ അറിയുക. അതുകൊണ്ടാണ് യഥാർത്ഥ വ്രതമറിഞ്ഞ സൂഫികൾ, ഗുരുക്കന്മാർ ഈ നോമ്പിനെക്കുറിച്ച്, ഈ സൗമിനെക്കുറിച്ച് പറഞ്ഞൊരു വളരെ വിശിഷ്ടമായ ഒരു വചനമുണ്ട്. ഈ ലോകം എനിക്കൊരു ദിനമാണ്, അന്ന് ഞാൻ സൗമിലുമാണ്, വ്രതത്തിലാണ്, സംയമത്തിലാണ്, ഉപവാസത്തിലാണ്, അതിൻ്റെ കൂടെ മാത്രം വസിക്കുകയാണ്. ആ വസിച്ച് വസിച്ചതായി തീരുമ്പോൾ ആ ആനന്ദത്തെ, ആ ഈദിനെ, അതിൻ്റെ അന്ത്യം, ആ വ്രതത്തിൻ്റെ അന്ത്യം ഈദിലാണ്, ആനന്ദത്തിലാണ്, ആ സച്ചിദാനന്ദത്തിലാണ്, ആഘോഷത്തിലാണ്, ആ ദൈവികതയിൽ മാത്രമാകുന്ന ആനന്ദ മൂർച്ചയിലാണ് വ്രതം എത്തിക്കുന്നത്. ഇതാണ് വ്രതത്തിൻ്റെ ശരീഅത്തിലെയും ത്വരീഖത്തിലെയും ഹഖീഖത്തിലെയും ഈ സൗമെന്ന ആ സംയമത്തിൻ്റെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത് ഈ രഹസ്യ വഴികളിലൂടെയാണ്, ഈ ആനന്ദ വഴികളിലാണ്. എല്ലാം അകറ്റി അകറ്റി എല്ലാത്തിനെയും വിട്ടുവിട്ട് ശരീരതലത്തിലും മനോതലത്തിലും ആധ്യാത്മതലത്തിലും അവൻ്റെ ആത്മീയമായ വഴിത്താരകളിലെല്ലാം അതിൻ്റെ വിടേണ്ട വിടേണ്ട നിൻ്റെ ആകാശത്തിൽ ഇങ്ങനെ കിടക്കുന്ന ആ കാർമികലുകൾ അത്രയും തപം ചെയ്ത് തപം ചെയ്ത് എല്ലാം ഒഴുക്കിക്കളഞ്ഞുകൊണ്ട് നിൻ്റെ ആത്മാകാശം പൂർണ്ണമായി ആ നഫ്സുൻ കാമിലയിൽ തെളിഞ്ഞ് നിറയുമ്പോൾ പിന്നെ ഉണ്ടാകുന്ന ആ ആനന്ദ നൃത്തമാണ്, ആ അനന്തമായ ആ ആനന്ദാവസ്ഥയാണ്, ആ ദൈവികതയുടെ പരമാവസ്ഥയുടെ ആഘോഷമാണ് യഥാർത്ഥത്തിൽ ആ വ്രതം കൊണ്ടെത്തിക്കുന്നത്. ആ വിട്ടുനിൽക്കലിൻ്റെ ഏറ്റവും പ്രാഥമികമായ ദേഹതലത്തിൽ നിന്ന് തുടങ്ങി ആ ആത്മാവിൻ്റെ ആ പരമാനന്ദ തലത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്ന അതിസൂക്ഷ്മമായ അതിശ്രേഷ്ഠമായ സോളമൻ്റെ മുദ്രയണിഞ്ഞ മോതിരമാണ് സൗം. നമുക്ക് തുടരാം. സസ്നേഹം.